അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024 നടന്ന പൊതുപരീക്ഷയുടെ 10-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിൽ ആദ്യമായി വിവരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിൻ്റെ ഭാഗങ്ങൾ നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം കമ്മിലിൽ ഫറാഗ ബിമ യുനാസിബു, യോജിച്ച ഭാഗം വിട്ട ഭാഗത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. കാഫിറുൻ, മ തശാഉ, അൽ മുത്തഖി, അർറിള, സുലാല, വുജൂഹിഹിം, അത്തസ്ലീമു, ജവ്വസഹ, അഖ്ദാമിഹിം, അൽ ഖലാഉ. ഈ പദങ്ങളെല്ലാം താഴെ കൊടുത്ത വാചകത്തിലേക്ക് പൂർത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കണം. നമുക്കതിൻ്റെ ശരിയായ ഉത്തരത്തോടുകൂടി തന്നെ നമുക്ക് നോക്കാം. ചോദ്യം 1, സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിമ്മാഇം മഹീൻ. ചോദ്യം 2, ഫമനിദ്ദഅ അന്നുബുവത ഔ ജവ്വസഹ ലി അഹദിൻ ബഅദഹു ഫഹുവ കാഫിറുൻ ലാ യുറൈബ ഫീഹി. ചോദ്യം 3, വൽ അക്രമു ഇൻദല്ലാഹി തആല ഹുവ അൽ മുത്തഖി. ചോദ്യം 4, ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ വതിബ് നഫ്സൻ ഇദാ ഹകമൽ ഖലാഉ. ചോദ്യം 5, ഇന്നല്ലദി അംശാഹും അലാ അഖ്ദാമിഹിം ഖാദിറുൻ അലാ അൻ യംശിയഹും അലാ വുജൂഹിഹിം. ചോദ്യം 6, ഫഅലൽ മുഅ്മിനി അർറിളാ ബിൽ ഖദ്രി വത്തസ്ലീമു താമു ലില്ലാഹി തആല. ഇങ്ങനെയാണ് നമ്മൾ വിട്ട ഭാഗത്ത് പൂരിപ്പിച്ച് അതിനെ പൂർത്തിയാക്കേണ്ടത്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ ജവാബ ബികലിമത്തിൻ വാഹിദ, ഒറ്റ കലിമത്ത് കൊണ്ട് ഉത്തരം എഴുതുക, അഥവാ ഒരു പദം കൊണ്ട് ഉത്തരം എഴുതണം. ചോദ്യം 1, മൻഷ ഉൽ അശ്രിബത്തി മഹിയ, അശ്രിബത്തിൻ്റെ അഥവാ കുടിക്കുന്നതിൻ്റെ ഉറവിടം എന്താണ്? ഉത്തരം അത്തുറാബു, മണ്ണാണ്. ചോദ്യം 2, അസ്സഹിയു ബഈദുൻ അമ്മ, ധർമ്മിഷ്ഠൻ വിദൂരമായതാണ് എന്തിനെ തൊട്ട്? ഉത്തരം മിനന്നാരി, നരകത്തിൽ നിന്ന്. ചോദ്യം 3, അൽ അഖിലു ബിഷിമാലി ഷീമത്തുമൻ, ഇടത് കൈകൊണ്ട് തിന്നൽ ആരുടെ ശീലമാണ്? ഉത്തരം അഷൈത്വാൻ. ചോദ്യം 4, മാതാ യഖൂലുൽ അംബിയാഉ ഇൻദ തലബിഹിം അശഫാഅ, ഷഫാഅത്തിനെ ആവശ്യപ്പെടുമ്പോൾ അമ്പിയാക്കൾ എന്താണ് പറയുന്നത്? ഉത്തരം മാ അന ലഹ, അതിന് ഞാൻ അർഹനല്ല എന്നാണ്. ചോദ്യം 5, മനിൽ മുൻകിറൂന ലിൽ ഖദരി, ഖദറിനെ നിഷേധിക്കുന്നവൻ ആരാണ്? അവരെ പറയുന്ന പേരെന്താണ്? ഉത്തരം അൽ ഖദരിയ, ഖദരിയ എന്നാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, അയ്യദല്ലാഹു തആല അൽ അംബിയാ വറുസുല ബിമ. അള്ളാഹു അമ്പിയാക്കളെയും മുർസലുകളെയും ശക്തിപ്പെടുത്തി എന്തുകൊണ്ട്? ഉത്തരം ബിമുഅ്ജിസാത്തിൻ കസീറ, ഒരുപാട് മുഅ്ജിസത്തുകൾ കൊണ്ട്. ചോദ്യം 2, സിൻഫാനി മിൻ ഉമ്മത്തി ലൈസ ലഹുമാ ഫിൽ ഇസ്ലാമി നസീബുൻ മൻഹുമ. എൻ്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ആളുകൾ, അവർക്ക് ഇസ്ലാമിൽ ഒരു നസീബുമില്ല അഥവാ ഒരു സ്ഥാനവുമില്ല. അവർ ആരാണ്? ഉത്തരം അൽ മുർജിഅത്തു വൽ ഖദരിയ, മുർജിഅ എന്ന വിഭാഗവും ഖദരിയ എന്ന വിഭാഗവുമാണ്. ചോദ്യം 3, കൈഫൽ ഖിസാസു ബൈനൽ ഖലായിഖി, സൃഷ്ടികളുടെ ഇടയിൽ ഖിസാസ് എങ്ങനെയാണ് അഥവാ പ്രതികാരം എങ്ങനെയാണ്? ഉത്തരം അൻ യഅഖുദല്ലാഹു ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം, ആക്രമിക്കപ്പെട്ടവർക്ക് വേണ്ടി ആരാണോ ആക്രമിച്ചത് അവനിൽ നിന്ന് അള്ളാഹു പിടിച്ചു നൽകുക എന്നതാണ്. ചോദ്യം 4, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തുൻ മൻഹും, അന്ത്യനാളിൽ 3 വിഭാഗം ആളുകൾ ഷഫാഅത്ത് നൽകുന്നതാണ്. അവർ ആരെല്ലാം? ഉത്തരം അൽ അംബിയാഉ സുമ്മൽ ഉലമാഉ സുമ്മ ശുഹദാഉ, അംബിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ എന്നിവരാണ്. ചോദ്യം 5, വമൻ അതാ അല്ലാഹ ഫി അംരിഹി വനഹീഹി ഫമാദാ യഹ്സുലു ലഹു. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ അള്ളാഹുവിനെ അനുസരിക്കുകയും അതേപോലെ അവനെ നിരോധിക്കേണ്ട കാര്യത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്താൽ, അഥവാ അള്ളാഹുവിനെ വഴിപ്പെടേണ്ട കാര്യത്തിലും അതേപോലെ തന്നെ അള്ളാഹു നിരോധിച്ച കാര്യത്തിലും, അള്ളാഹു കൽപ്പിച്ച കാര്യത്തിലും നിരോധിച്ച കാര്യത്തിലും അള്ളാഹുവിനെ വഴിപ്പെട്ടാൽ എന്താണ് അവന് ലഭിക്കുക? ഉത്തരം റിദല്ലാഹി വസവാബുഹു, അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രതിഫലവും ലഭിക്കുന്നതാണ്.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തമ്മിമിൽ ഫറാഗ, വിട്ട ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇതാ ഇതിൻ്റെ പരിപൂർണമായ രൂപമാണ്, അഥവാ വിട്ട ഭാഗം പൂരിപ്പിച്ച രീതിയിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചോദ്യം 2, വമൻ അറാദൽ ഇസ്സ ഫിദ്ദുന്യാ വദ്ദീനി വൽ ബർക്കത ഫിൽ അമലി വർ റിസ്ഖി ഫഅലൈഹി ബിത്തഖ്വല്ലാഹ്. ചോദ്യം 3, ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർളുഹു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, ഹൈസുമാ കുന്തും ഫസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗ്നി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? നിങ്ങൾ എവിടെയായിരുന്നാലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, നിശ്ചയം നിങ്ങളുടെ സ്വലാത്ത് എൻ്റെ അടുക്കൽ എത്തുന്നതാണ്. ചോദ്യം 2, ലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഒരു അടിമയുടെയും ഹൃദയത്തിൽ ഒരിക്കലും ഈമാനും പിശുക്കും ഒരുമിച്ച് കൂടുകയില്ല. ചോദ്യം 3, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിലു. അതിൻ്റെ ഉത്തരം അർത്ഥം ഇങ്ങനെയാണ്: മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാകുന്നു, അതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും ആരോടാണ് സഹവസിക്കേണ്ടതെന്ന് നോക്കട്ടെ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. മുഅ്ജിസത്ത് മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത് വ്യക്തമാക്കാം. ഉത്തരം, അസ മൂസ ഇദാ അൽഖാഹ സ്വാറത്ത് ഹയ്യത്തൻ അളീമത്തൻ വൈദാ അഖദഹ സ്വാറത്ത് അസൻ ലാ ഹയ്യത്തൻ. മൂസാ നബിയുടെ വടി താഴെയിട്ടാൽ അത് പാമ്പാകും, അഥവാ വലിയ പാമ്പാകും. അതിനെ പിടിച്ചാൽ അത് വടിയല്ല, വടിയായി തന്നെ മാറുന്നതാണ്, അഥവാ പാമ്പല്ലാതെ വടിയായി മാറും. ചോദ്യം 2, അത്തഖ്വ, തഖ്വ എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം, ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹിഹി. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ വഴിപ്പെടലും അള്ളാഹുവിൻ്റെ നിരോധനാജ്ഞകളെ വെടിയലുമാണ്.
ചോദ്യം 3, അൽ ഹിസാബുൽ യസീർ. ഹിസാബുൽ യസീർ എന്നാൽ എന്താണ്? ഉത്തരം, ഫഹുവ അറലുൽ അമാലി അലൽ മുഅ്മിനി ഫയുഖിറു ബിഹാ വയഗ്ഫിറുല്ലാഹു ലഹു. മുഅ്മിനീങ്ങളുടെ മേലിൽ അമലുകളെ വെളിവാക്കലാണ്. അത് അംഗീകരിക്കുകയും അള്ളാഹു അവന് പുറത്തു നൽകുകയും ചെയ്യുക എന്നതാണ് ഹിസാബുൽ യസീർ അഥവാ എളുപ്പമായ വിചാരണ. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതാം എന്നതാണ്. സഹ്റത്തുൻ പാറ, സഹ്റത്തുൻ പാറ. ഷുഹുൻ പിശുക്ക്, ഷുഹുൻ പിശുക്ക്. അറഖുൻ വിയർപ്പ്, അറഖുൻ വിയർപ്പ്. ജാരിയത്തുൻ അടിമ, ജാരിയത്തുൻ അടിമ അഥവാ അടിമപ്പെണ്ണ്. ബുവൈലത്തുൻ അണ്ടം, ബുവൈലത്തുൻ അണ്ടം. കരീനുൻ ചങ്ങാതി, കരീനുൻ ചങ്ങാതി. ഇമാത്തത്തുൻ നീക്കൽ, ഇമാത്തത്ത് നീക്കൽ. സഈദുൻ നിരപ്പായ സ്ഥലം, സഈദുൻ നിരപ്പായ സ്ഥലം. തസദ്ദി നേരിടൽ, തസദ്ദി നേരിടൽ.